ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് കുഞ്ഞിക്കിളിയുടെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരെ കുഞ്ഞിക്കിളിയായിട്ട് ഞങ്ങൾ മൂകാംബികയിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ മൂകാംബിക കയറി. കുറേ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റാത്ത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോണിൽ സ്റ്റോറേജ് കുറവായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും നല്ല തണുപ്പായിരുന്നു. ഞങ്ങൾ സ്ലീപ്പറിൽ കയറി. ഞങ്ങളുടെ കുഞ്ഞിക്കിളി കിടന്നുറങ്ങുന്നത് കണ്ടോ? ഇതുപോലെയായിരുന്നു ഈ സമയത്ത് ഞങ്ങളുടെ കുഞ്ഞിക്കിളിയെ ഞങ്ങളുടെ കയ്യിലേക്ക് ദൈവം തന്നത്. എന്തായാലും അവിടെ മൂന്നാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കാൻ മൂകാംബികയിലേക്ക് പോകണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ നടക്കുകയും ചെയ്തു.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നത് ഈ ട്രെയിനായിരുന്നോ പിന്നെ?
ഇതല്ല, അത് ഓഖ എക്സ്പ്രസ് അല്ല, പൂണ്ട എക്സ്പ്രസ് അങ്ങനെ എന്തോ ഒരു
ആ, അങ്ങനെ എന്തോ. അപ്പം ഞങ്ങൾ ഈ പ്രാവശ്യം ഞങ്ങൾ എന്നാൽ നേത്രാവതി എക്സ്പ്രസ്സിന് ഞങ്ങളിവിടെ വന്ന് ബൈന്ദൂർ ഇറങ്ങി.
നേത്രാവതി എക്സ്പ്രസ്.
ഇനി നമ്മൾ നേരെ കുഞ്ഞിക്കിളിയുടെ ഏറ്റവും ആഗ്രഹമുള്ള സ്ഥലത്തേക്ക് നമ്മൾ പോവാണ്, മൂകാംബിക ക്ഷേത്രത്തിലേക്ക്. അപ്പൊ ഇവിടുന്ന് ബസ്സിൽ പിടിപ്പിക്കാന്നുള്ള പരിപാടിയായിരുന്നു അല്ലേ?
നോക്കാം, ഉം.
ബസ്സിലേക്ക് നമ്മൾ സാധാരണ പോകുന്ന പോലെ ഓട്ടോയ്ക്ക്.
ഇത് നോക്കാം. അന്ന് ഓട്ടോയ്ക്ക് പോവാം. ഓട്ടോയ്ക്ക് ആകുമ്പോ പെട്ടെന്ന് ചെല്ലുക. Okay, bye.
എനിക്ക് നല്ല ഉറക്കമായതുകൊണ്ട് ശരിക്കും ഞങ്ങളിപ്പോൾ ഇത് ബൈന്ദൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടു. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഒരു മുട്ടൻ കോമഡി സംഭവം എന്ന് വെച്ചാൽ കോഴിക്കോടുള്ള കുറേ ചേച്ചിമാരും ചേട്ടന്മാരും വന്ന്, കൊയിലാണ്ടി ആ ഭാഗത്തുള്ള കുറേ ചേട്ടന്മാരും ചേച്ചിമാരും വന്ന് ഓടി വന്ന് എന്നെ കണ്ടിടണം ഓടി ആ ജിനു എന്ന് പറഞ്ഞ് വിളിച്ചു. അത് കഴിഞ്ഞ് വീണാമ ആ വീണാമ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരൊക്കെ യൂട്യൂബ് കാണുന്നുണ്ട്. ഇപ്പോൾ എന്നേക്കാൾ സ്റ്റാർ സത്യം പറഞ്ഞ വീണാമയും കുഞ്ഞിക്കിളിയാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് അവരൊക്കെ തന്നെ മൂകാംബികയിൽ പോയിട്ട് വന്നിട്ട് അവർ തിരിച്ചല്ലേ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് വന്നു. അപ്പം ഇവിടുന്ന് ബസ് കാണുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങളൊരു ഓട്ടോറിക്ഷയ്ക്ക് നേരെ മൂകാംബികയിലേക്ക് പോകാമെന്ന് വെച്ചു. ഞങ്ങളൊരു ഓട്ടോയ്ക്ക് കയറി. കുഞ്ഞിക്കിളി എന്തി അപ്പോൾ പോകാം ചേട്ടാ.
അങ്ങനെ ഓട്ടോറിക്ഷയിൽ ഞങ്ങളിങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചേട്ടനുമായിട്ട് കുറേ നേരം കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ ചെന്ന് ഭയങ്കര അനുഭവമുണ്ട്, അതൊക്കെ പിന്നെ പറയാം.
ഹലോ ഗെയ്സ്, അപ്പം ഞങ്ങൾ ഈ പ്രാവശ്യം വലിയ റൂമൊന്നും എടുത്തൊന്നുമില്ല, ചെറിയ റൂം എടുത്തിട്ട് ഞാൻ ഇതുണ്ട് എൻ്റെ കുഞ്ഞിക്കിളിക്ക് കിടുക്കാച്ചി ഉടുപ്പ് കാണിച്ചെടുത്ത് കാണിച്ചെടുത്ത് കുഞ്ഞിക്കിളിക്കും കുഞ്ഞിക്കിളിയുടെ അമ്മയ്ക്കും ഓ ഗംഭീരമായിട്ടുണ്ട്, അടിപൊളി. എനിക്കും അതുപോലത്തെ കളർ ഒരു കൈലി. ഞങ്ങൾ അപ്പം ഇന്ന് ഞങ്ങളുടെ കുഞ്ഞിക്കിളിയുടെ എന്താണ്
ആ പറ.
കുഞ്ഞിക്കിളിയുടെ മാല കണ്ടോ? എല്ലാവരും മാല കണ്ടോ? കുഞ്ഞിലെ വള കണ്ടോ?
ഹാപ്പി ബർത്ത്ഡേ.
കുഞ്ഞിലെ ലിപ്സ്റ്റിക്ക് കണ്ടോ? അത് കണ്ടോ, വാ മാലയുണ്ട്. വള കാണിച്ചു കൊടുക്ക്. വളയുണ്ട്, ലിപ്സ്റ്റിക്കുണ്ട്, പുതിയ ചെരുപ്പുണ്ട്. ചെരുപ്പ് കാണിച്ച് ഇതുണ്ടല്ലേ, ഗംഭീര ചെരുപ്പുണ്ട്. അതെ, അപ്പം ഞങ്ങള് നേരെ അമ്പലത്തിൽ തൊട്ട് ദൂരം. ആ അച്ഛൻ്റെ ചെരുപ്പ് കണ്ടോ? ആ അപ്പം ഞങ്ങള് കണ്ട് കണ്ട് ഇതുണ്ടല്ലേ, അച്ഛൻ്റെ ചെരുപ്പ് കണ്ടോ? ആ കണ്ട് തന്നെ ഈ ചെരുപ്പ് കണ്ടോ? ഓക്കെ അല്ലേ? അപ്പം ഞങ്ങള് ഒരു കാര്യം ചെയ്ത് വെച്ചു. അപ്പം ഇപ്പൊ സമയം അഞ്ചു മണി കഴിയും.
എന്റെയും കുഞ്ഞുങ്ങളുടെ ഒരുപോലത്തെ ഡ്രസ്സാണ്.
ഇവരുടെ രണ്ടുപേരുടെ ഒരുപോലത്തെ ഡ്രസ്സാണ് കേട്ടോ.
ഞങ്ങൾക്ക് ലക്കിന് കിട്ടിയതാ.
ആ അപ്പം ഗംഭീര വഴി വീണാമേ നന്നായിട്ടുണ്ട് കേട്ടോ, Dress നന്നായിട്ടുണ്ട്.
Thank you.
അത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. ചുമ്മാ പറഞ്ഞു ഒരു ആ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇപ്പോൾ അഞ്ച് മണി കഴിഞ്ഞതുകൊണ്ട് ഞങ്ങൾ നേരെ, ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു അഞ്ച് മണിക്ക് കയറി തൊഴണമെന്നുള്ളതായിരുന്നു. അപ്പോൾ കുഞ്ഞിക്കിളി ഉറക്കമായതുകൊണ്ട് അവൾ എഴുന്നേക്കാൻ കുറേ താമസിച്ചു. അതിലുപരി എൻ്റെയൊക്കെ കണ്ണും എൻ്റെ മുഖമൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. ഞാൻ ഇന്നലെ രാത്രി ഈ നേരം വരെ ഉറങ്ങിയിട്ടില്ല വീട്ടിൽ നിന്ന് കയറിയതിന് ശേഷം. അപ്പോൾ എന്തായാലും ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ്. എൻ്റെ കുഞ്ഞിക്കിളീനെ അമ്മയെ കൊണ്ട് കാണിക്കണം, അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതിന് വഴിയൊരുക്കി അമ്മയോട് ഒരു ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്മയെ കാണാൻ വേണ്ടി വെച്ചിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്.
നിങ്ങൾ പോരെ കൂടെ.
അപ്പം നിങ്ങളും പോര്, നമ്മുടെ കുഞ്ഞിക്കിളിയുടെ ബർത്ത്ഡേ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് അടിച്ച് പൊളിക്കാം.
ഹാപ്പി ബർത്ത്ഡേ. പോണേ.
അപ്പം നമ്മൾ നേരെ അമ്പലത്തിൻ്റെ അവിടെ വന്നിട്ട് അമ്മയ്ക്ക് കാഴ്ച വെക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറേ കടകളുണ്ട്. പട്ട് സാരി മേടിച്ചു. എന്നിട്ട് വള, കുങ്കുമം, മഞ്ഞപ്പൊടി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് അവിടെ അവരോട് പറയാതെ തന്നെ അവരെടുത്ത് തരും. പിന്നെ ഒരു തട്ടം, അതിനകത്ത് നിറയെ പൂവൊക്കെ വെച്ചിട്ട് ഞങ്ങൾ നേരെ ഇതൊക്കെ ആയിട്ട് നേരെ കുഞ്ഞിക്കിളിയായിട്ട് അമ്പലത്തിലേക്ക്
ഞങ്ങള് മൂകാംബിക അമ്മയെ കാണാൻ വേണ്ടി കുഞ്ഞിക്കിളിയുടെ മുല്ലപ്പൂ കണ്ടോ നിങ്ങൾ?
എന്ത് മുല്ലപ്പൂ?
മുല്ലപ്പൂ അവിടെ അടിപൊളി അടിപൊളി സൂപ്പർ. എൻ്റെ കുഞ്ഞിരെ മുല്ലപ്പൂ എന്തൊക്കെയാ തട്ടം കാണിച്ചേ?
പട്ടുസാരി.
ഇവിടെ നല്ല തിരക്കായിരുന്നു, ഞായറാഴ്ച നല്ല തിരക്കാണ് പറഞ്ഞത്. ഞങ്ങൾ വന്നപ്പോഴത്തേക്കും നമ്മുടെ സുമേഷ്
കണ്ടില്ലേ, ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. ഞാനിവിടെ വന്നപ്പോഴേ പറഞ്ഞു ശനിയാഴ്ചയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു എന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ അത്രയും തിരക്കില്ലായിരുന്നു. ഇതുകൊണ്ട് ഇന്ന് ഈ പ്രാവശ്യം ഭയങ്കര തിരക്കാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. എന്തായാലും ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് കുഞ്ഞിക്കിളിയായിട്ട് കയറി. പതിവ് പോലെ ഈ പ്രാവശ്യം ഞങ്ങൾ കയറിയപ്പോഴത്തേക്ക് അമ്മയെ ഇങ്ങനെ എഴുന്നള്ളിക്കുന്ന പരിപാടിയായിരുന്നു. അത് കാണാൻ സാധിച്ചു. അമ്മയെ അകത്തേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ അമ്മയെ നമുക്ക് കാണാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ അങ്ങ് സ്പെൻഡ് ചെയ്തു.
ഭയങ്കര ആളായിരുന്നു.
ഭയങ്കര ജനമായിരുന്നു, ഭയങ്കര ജനമായിരുന്നു കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്ക് അമ്മയെ ഇങ്ങനെ എഴുന്നള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് ഒരു മഞ്ചലാണ്. അങ്ങനെ അത് കുറേ നേരം കണ്ട കാര്യങ്ങളൊക്കെ അവർ ഒരുക്കിക്കൊണ്ടിരിക്കുക. പോലീസുകാർ പോലീസുകാർ പോട്ടെ, അവിടുത്തെ സെക്യൂരിറ്റീസ് അതൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അമ്മയെ തൊഴുതു, ഗംഭീരമായിട്ട് തൊഴുത് കുറച്ച് നേരം അതുവഴി എല്ലാം കിടന്ന് കറങ്ങി കുഞ്ഞിക്കിളീനെ എല്ലാം കൊണ്ടുപോയി.
ഓ സോറി.
ഇനി അടുത്ത എപ്പിസോഡിൽ ബാക്കി കഥകൾ പറയാം.